ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വിഷയവും meenu muneer ചേച്ചി തന്നെയാണ്. അത് ഒരു വീഡിയോ കാണാം. ഒരു പുള്ളിക്കാരി കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്ത ഒരു വീഡിയോ കണ്ടു. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് പുള്ളിക്കാരി ഈ hema committee വരുന്നത് വരെ ഈ ഇഷ്യൂസ് പബ്ലിക്കിന് മുന്നിൽ പറയാതിരുന്നതെന്നും ഈ ഇഷ്യൂസ് എന്തിനാണ് hema committee വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരി റേസ് ചെയ്തതെന്ന്. നമുക്കേതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിൽ അവതാരകൻ നല്ല കുറുക്കി കൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഈ പുള്ളിക്കാരിയോട്. അപ്പോൾ ഈ പുള്ളിക്കാരിക്ക് ഉത്തരം മുട്ടുന്ന പല സിറ്റുവേഷൻസും ഉണ്ടാകുന്നുണ്ട്. നമുക്കേതായാലും ഒന്ന് കണ്ടു നോക്കാം.
മിനി മുനീറെ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
പിന്നെന്താ, ഒന്നോ എത്ര വേണമെങ്കിലും ചോദിച്ചോളൂ.
ചോദിക്കുന്നൊന്നും തോന്നരുത്. ഒരൊറ്റ അടിയിൽ തീർക്കേണ്ട കേസല്ലായിരുന്നോ ഇത്? അതായത് ആദ്യത്തെ പീഡന ശ്രമം ഉണ്ടാകുമ്പോൾ പീഡിപ്പിക്കാൻ വന്നവന്റെ ചെവുക്കുറ്റിക്ക് ഒരൊറ്റ അടി കൊടുത്തിട്ട് ഒന്നുകിൽ കേസ് കൊടുക്കുക, ഇല്ലെങ്കിൽ അവനെ പറഞ്ഞ് വിലക്കുകയാണെങ്കിൽ ഇത്രയും പേരെ പേര് പറയേണ്ട വല്ല ആവശ്യവും വരുമായിരുന്നു?
ഒറ്റടി എന്നുവെച്ചാൽ ഉദ്ദേശിക്കുന്നത് എനിക്ക് ആദ്യത്തെ ഉണ്ടായത്
ആ ജീവിതത്തിൽ ആദ്യമായിട്ട് പീഡന ശ്രമം ഉണ്ടാവുന്നത് ആദ്യമായിട്ട് ജയസൂര്യയാണോ സിനിമ മേഖലയിൽ?
ജയസൂര്യ. ആ, ജയസൂര്യാണ്. ആ, ആദ്യത്തെ ജയസൂര്യ.
ഉറപ്പായിട്ടും. ആ
ജയസൂര്യയാണ് ആദ്യം കയറി പിടിക്കുന്നത്.
അവതാരകൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ ഭയങ്കര കുറുക്കി കൊള്ളുന്നൊരു ചോദ്യമാണ്. ന്യായമായിട്ടൊരു കാര്യം അയാൾ ചോദിച്ചത്. അതായത് ആദ്യത്തെ ഒറ്റയടിക്ക് ഒറ്റ പ്രാവശ്യം ഇതുണ്ടായപ്പോൾ തന്നെ ആദ്യത്തെ പ്രാവശ്യം തന്നെ നിങ്ങൾ അവൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചിരുന്നെങ്കിൽ, ഇതാരും ആയിക്കോട്ടെ, ജയസൂര്യയോ മോഹൻലാലോ മമ്മൂട്ടിയോ വാട്ടവർ ആരുമായിക്കോട്ടെ, നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ട് നിങ്ങൾ അവൻ്റെ മുഖത്ത് നോക്കി ഒരെണ്ണം പൊട്ടിച്ചിരുന്നെങ്കിൽ ഈ ഇഷ്യൂ വരുമായിരുന്നു.
പുള്ളിയെ പേടിയായിരുന്നു, ഇഷ്ടമായിരുന്നു പുള്ളിയോട്? എങ്ങനെയായിരുന്നു അത്? ഒരു നടൻ എന്ന നിലയിൽ നമ്മൾ ഇഷ്ടപ്പെടുമല്ലോ.
അപ്പോൾ ഒരു ബഹുമാനമുള്ളായിരുന്നു. നല്ലൊരു നടൻ എന്ന നിലയിലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ആ, അപ്പോൾ ആ കയറി പിടിക്കുന്നവരെ കയറി പിടിച്ച് നമ്മൾ ആകെ പേടിച്ച് പെട്ടെന്ന് താഴെ വരുന്നു.
കയറി പിടിക്കുന്നത് വരെ. ആ
ഇതെന്താണ് ഇങ്ങനെ ഒരു നല്ല എത്ര നല്ലൊരു നടൻ കയറി ഇതെന്താ ചെയ്തത്?
അല്ല, ആ സമയത്ത് പ്രതികരിക്കാൻ പാടില്ലായിരുന്നോ?
അവിടെ പ്രതികരിച്ച പിന്നെ എന്താ നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
ഈ ജയസൂര്യ ഒന്നും വെറുതെ ഇരിക്കത്തൊന്നുമില്ല. ഞാൻ അവിടെ ഒരു അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഞാനവിടെ അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ അയ്യോ ഈ പെണ്ണുമ്പിള്ള കൊള്ളാമല്ലോ, എല്ലാവരും
ആ അതോടെ കാരിയർ തകരും എന്ന് വിചാരിച്ചിട്ടാണോ മിണ്ടാതെ മൗനം പാലിച്ചത്?
കാരിയർ തകരും. അങ്ങനല്ല, എന്തിനൊക്കെയാ ഞാനങ്ങ് തുടങ്ങിയതല്ലേ, എന്ത് കാരിയർ എനിക്കിവിടെ കാരിയർ.
അല്ല, അത് തന്നെ തുടക്കം തന്നെ ഒടുക്കമാവുമെന്ന് ഭയന്നു, അതുകൊണ്ടായിരിക്കണം.
ആ, ഞാൻ
ആ വിട്ടേക്കാം.
തുടക്കത്തിലെ ഒരു അലമ്പ് അല്ല, അലമ്പ് വേണ്ട, നമ്മളുടെ ആദ്യമായിട്ടത്തെ സിനിമയല്ലേ, ഒരലമ്പ് വേണ്ട എന്ന് ആ ഒരു ക്ഷമ വിട്ടുകൊടുത്തു.
അവിടെ അഡ്ജസ്റ്റ് ചെയ്തു.
ഇത് എന്നാലും മനസ്സിലൊരു വിഷമം കടന്നു.
ഈ പുള്ളിക്കാരി പറയുന്നത് ശ്രദ്ധിച്ചോ? അതായത് പുള്ളിക്കാരിയെ പീഡിപ്പിച്ച കാര്യമായി പറയുന്നത്, പുള്ളിക്കാരിയെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത കാര്യമായി പറയുന്നത്. അത്രയും ചെയ്തിട്ട് ഞാനങ്ങ് ക്ഷമിച്ചു. എന്തിനു ക്ഷമിച്ചു? എനിക്ക് എൻ്റെ ആദ്യത്തെ പടമാണ്, അപ്പോൾ എനിക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കണം. It means ഒരു മ്യൂച്വൽ ബെനിഫിറ്റ്സ് എനിക്ക് വേണം. അതുകൊണ്ട് ഞാനിതങ്ങ് ക്ഷമിച്ചു. ക്ഷമയെന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റിയ സിറ്റുവേഷനാണ് ചേച്ചി ഇത്. എൻ്റെ പൊന്നു മീനു ചേച്ചി, എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ എങ്ങോട്ടായി പോകുന്നതെന്ന്.
ഏതായാലും ബാക്കി കാണാം.
ഇവനാൾ ശരിയല്ലല്ലോ, എന്നോട് ചോദിക്കാതെ എന്ത് ചോദിക്കാൻ എങ്ങനെ ഇവന് ധൈര്യം വന്നേ?
ആ ആ. ഉം, ഉം.
അത് ഫിലിം ഫീൽഡ് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ എന്നോട് എങ്ങനെയാണെങ്കിൽ
അതുവരെ അറിയത്തില്ലായിരുന്നു ഫിലിം ഫീൽഡിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ.
സത്യമായിട്ട് അറിയത്തില്ല.
അത് ശരി.
ഞാൻ ആദ്യമായിട്ട് ഫിലിമിൽ വരുന്നില്ലേ.
ചേച്ചിക്ക് ഫിലിം ഫീൽഡ് ഇങ്ങനെയാണെന്നൊന്നും ഒന്നും അറിയത്തില്ല. കാരണം ചേച്ചി LKG കഴിഞ്ഞപ്പോഴത്തേക്ക് നേരിട്ട് സിനിമയിലേക്ക് വന്നതല്ലേ. അത് കാരണം ചേച്ചിക്കൊന്നും അറിയത്തില്ല.
ആരാ സിനിമയിലേക്ക് കൊണ്ടുപോയത്?
ബാലചന്ദ്ര മേനോൻ
നല്ല സുഹൃത്തായിരുന്നു പുള്ളിയായിട്ട്.
ഫാമിലി ഫ്രണ്ട്, ഒരു ജസ്റ്റ് ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ ഉള്ളൂ, വലിയ സുഹൃത്തൊന്നുമല്ല
ഉം.
മനസ്സിലാക്കണ്ടേ, ബാലചന്ദ്ര മേനോൻ സുഹൃത്തായിരുന്നതാണ് ഈ എന്താ പറയുക നമ്മുടെ ആങ്കർ ചോദിച്ചത്. അതിന് പുള്ളിക്കാർ പറഞ്ഞേ ജസ്റ്റ് ഫാമിലി സുഹൃത്ത്. ഈ ഫാമിലി സുഹൃത്തിനെതിരെയാണ് പുള്ളിക്കാർ ഒരു ട്രിപ്പിൾ പരാതി അടിച്ചു വിട്ടത്. എനിക്ക് ഓർക്കും, എൻ്റെ മീനു ചേച്ചി, നിങ്ങളോട് നിങ്ങളുടെ സുഹൃത്തുക്കൾ പോലും ഇപ്പൊ പേടിച്ച് കുറച്ചിരിക്കുമായിരിക്കുമല്ലോ. നേരെ മുന്നോട്ട് കാണാം.
ആണ്.
ഓക്കെ, എന്നിട്ട്?
എന്നിട്ട് പുള്ളിക്കാരൻ സിനിമയിൽ ചീഫ് സെക്രട്ടറി റോൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ആ ചീഫ് സെക്രട്ടറി റോൾ അത് നല്ലൊരു എൻട്രി ആണല്ലോ.
ഉം, ഉം.
അപ്പോൾ അതിന് ഞാൻ അഭിനയിക്കാമെന്ന് വരാൻ പറഞ്ഞു. ഞങ്ങളവിടെ ചെല്ലുന്നു.
ഏത് സിനിമയായിരുന്നു അത്?
ദേ ഇങ്ങോട്ട് നോക്കി.
ഉം. അങ്ങനെ കയറി പിടിച്ചു. അപ്പോ പുള്ളി തള്ളി മാറ്റി താഴെ വന്നു. ആരടുത്തും പറഞ്ഞില്ല.
അതിങ്ങനെ ഞങ്ങൾ ഫിലിമിൽ ലൊക്കേഷനിൽ എല്ലാവരും ഒരുമിച്ചായിരിക്കുന്നത്.
ഉം,
നമുക്കൊരാളുടെ കൂടെ തനിയെ ഇരുന്ന് സംസാരിക്കാനുള്ള പ്രൈവസി സിനിമ ലൊക്കേഷനിലില്ല.
ഉം, ഉം,
അത് സിനിമയിൽ അല്ലെങ്കിൽ സിനിമ ലൊക്കേഷനിൽ ഷൂട്ടിങ് കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ റൂമിൽ പോകണം.
ഉം.
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ പോയി കഴിഞ്ഞാലും ആൾക്കാർ അതും ഇതൊക്കെ പറയാണ്ട് ആരും അങ്ങനെ പോകാറില്ല, ഞാൻ കണ്ടിട്ടില്ല.
അത് ശരി. ആ ആ ആ ആ
പിന്നെ രാവിലെ പിന്നെ ലൊക്കേഷനിലാണ് എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നത്. എല്ലാവരും പബ്ലിക്കായിട്ട് സംസാരിക്കും, ആരും പ്രൈവറ്റ് ആയിട്ട് പേഴ്സണലായിട്ടൊന്നും ആരും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ആ ആ.
രണ്ടുപേരും മാറി ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അതെ, സിനിമയിൽ പേഴ്സണലായിട്ടൊന്നും സംസാരിക്കാറില്ല. പക്ഷേ ഞാൻ വന്ന് മീഡിയയുടെ മുന്നിൽ ഞാൻ എല്ലാം തുറക്കും.
പറഞ്ഞാൽ മതിയായിരുന്നു തോന്നിയിരുന്നു ജയസൂര്യ ഇങ്ങനെ കയറി പിടിച്ച കാര്യം
എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ അവനാള് ശരിയല്ല കേട്ടോ, അവൻ ഭയങ്കര.
പറഞ്ഞായിരുന്നു. ആ, ഓക്കെ ഓക്കെ. ആ
പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് എന്താ ചോദിക്കുമല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു ഫിലിം ഫീൽഡിലെ എക്സ്പീരിയൻസ്.
ആ ആ ആ.
ഞാൻ പറഞ്ഞു, അയ്യേ നമ്മൾ വിചാരിക്കുന്നുണ്ടോ ജയസൂര്യ ആ കൊരങ്ങനെ കയറി പിടിച്ചേ. സത്യം
അന്ന് പുള്ളി കല്യാണം കഴിച്ച സമയമായിരുന്നോ? അല്ലല്ലോ,
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ഈ ഇൻ്റർവ്യൂവിലോ അല്ലെ ഇവരുടെ ഏത് ഇൻ്റർവ്യൂ എടുത്താലും ഇവരുടെ എക്സ്പ്രഷൻസ്, ഇവരെ എന്താണ് ഇവരുന്നയിക്കുന്നത്, എന്താണ് പീഡനം? പീഡനമെന്ന് പറയുന്നത് എന്തുവാ? നമ്മളൊരു കോമിക് പിക്ചർ കാണുന്ന ഐറ്റമാണോ പീഡനം? എനിക്കറിയത്തില്ല. ഇവരുടെ ഇൻ്റർവ്യൂസ് കണ്ടു കഴിഞ്ഞാൽ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിലും മെസ്സേജിലും ഒക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലുള്ള പല വീഡിയോസിലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അവരോട് ഒക്കെ ആയിട്ട് എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം, ഇവരുടെ ഈ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പല ഇൻ്റർവ്യൂസും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ പേഴ്സണലി തോന്നിയിട്ടില്ല.
അത് ഉറപ്പല്ലേ?
പീഡിപ്പിച്ചല്ലോ, മുകേഷ് പീഡിപ്പിച്ചല്ലോ.
റിയലി?
പിന്നെ മുകേഷ് പിന്നെ ഇത് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് നമുക്ക് അവിടെ പോയിട്ട് സംസാരിക്കാം.
ഇടവേള ബാബു ഇടപെട. അപ്പോൾ ഈ രണ്ടാമത്തെ ഒന്ന് കഴിഞ്ഞ് വീണ്ടും പുള്ളി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വരാനായിട്ടല്ലേ?
ആ വീണ്ടും വെച്ച് ഞങ്ങൾ
അപ്പോൾ ഈ പുള്ളിയോട് ദേഷ്യമൊന്നുമില്ല, വീണ്ടും കോണ്ടാക്ട് എന്തിനാ കൊണ്ടുപോയത്?
എനിക്ക് മെമ്പർഷിപ്പ് തരണല്ലോ.
അത് ശരിയല്ലല്ലോ. അതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു, അത് ശരിയല്ല.
മെമ്പർഷിപ്പിന് അഡ്ജസ്റ്റ് ചെയ്തില്ല.
അതിനൊക്കെ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നത്
എൻ്റെ കൺസെന്റ് ഇല്ലാണ്ട് എന്നെ കയറി പിടിക്കുകയൊക്കെ ചെയ്തു. എന്നെ ഉപദ്രവിച്ചോ?
അത് ശരിയാണ്. അല്ല, അതിനുശേഷം പറയായിരുന്നു നിന്റെ ഒരു കുന്തം എനിക്ക് വേണ്ടെന്ന് പറയായിരുന്നു.
ആ ആ
പിന്നെ ചെയ്ത അഡ്ജസ്റ്റ്മെന്റ് ആണ്, അതിനുവേണ്ടി ഇങ്ങനെ താന്നു കൊടുത്തത്.
പോയില്ലോ, അയാളുടെ അടുത്ത് പോയിട്ടില്ലല്ലോ. പിന്നെ അയാളുടെ അടുത്ത് ഫ്രണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ചേച്ചി ഇത് എങ്ങനെയാണത് പഴയ സിനിമകൾ, ബാലങ്കനാറിൻ്റെയൊക്കെ സിനിമയൊക്കെ കണ്ടിട്ട് അതോ കഥ മെനയുന്നതാണോ എന്താണോ, ഒരു പിടുത്തവും കിട്ടത്തില്ല കേട്ടോ.